നാം <Num> ഒരിക്കലും ആർഭാടത്തിലൂടെ മതി പറന്നു പോകരുത് അള്ളാഹു നമുക്ക് ഞത് ചെയ്താൽ ആ നമ്മൾ നന്ദി ചെയ്യണം അള്ളാഹുവിന് ശുക്രി ചെയ്യണം നാം ഏത് ചെയ്താലും അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയാവണം നാം നിസ്കരിക്കുന്നതും മുമ്പെടുക്കുന്നതും മറ്റ് അഭിവാദത്തുകൾ നിർമ്മിക്കുന്നതും അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയാണ് അതുപോലെ തന്നെ നാം ഇനി രാഷ്ട്രീയത്തെ സംബന്ധിച്ച് സംസാരിച്ചാലും മറ്റിവിടുത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സംസാരിച്ചാലും മറ്റേത് വിഷയം സംസാരിച്ചാലും അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയല്ലാതെ നമുക്ക് സംസാരിക്കാൻ പാടില്ല അതിന് മാത്രമേ നിലനിൽപ്പുള്ളൂ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെയ്യുന്ന അള്ളാഹുവിന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ മാത്രമേ നിലനിൽപ്പുള്ളൂ അഹങ്കാരത്തിന് നിലനിൽപ്പില്ല കിബിറിന് നിലനിൽപ്പില്ല ഗർവിന് നിലനിൽപ്പില്ല വിനയത്തിനും സമാധാനത്തിനും സഹിഷ്ണുതക്കും മാത്രമേ ാണ് നിലനിൽപ്പുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് നാം എപ്പോഴും അള്ളാഹുവിനെ ഭയപ്പെട്ട് സമാധാനത്തിലും സഹിഷ്ണുതയിലും ആയി ജീവിക്കണം നാം ഒരിക്കലും അഹങ്കരിക്കുകയോ ആഹ്ലാദം അതിമാമിതമായി പോവുകയോ ചെയ്യാൻ പാടില്ല സുഭാനതെല്ലതലാലും ചില തലങ്ങളിലൊക്കെ ഇപ്പോൾ എലക്ഷൻ വിജയം വന്നപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തി അല്ലാ എന്താണതിന്റെ ഗൗരവം ചിന്തിച്ചു നോക്കുമ്പോൾ യുസു ബിഹു മോമിനൻ വയും സി കാഫിറും സി മോമിനൻ കാറ രാവിലെ മോമിനായവൻ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറാനായി പോവുകയും വൈകുന്നേരം മോമിനായവൻ രാവിലെയാകുമ്പോഴേക്ക് കാഫിറായി പോവുകയും ചെയ്യുന്ന കാലഘട്ടം വരുമെന്ന് നബിസ്വല്ലാഹു അലഹിബത്തല മതങ്ങൾ പഠിപ്പിച്ച കാലം ഇതുതന്നെയാണോ എന്ന് ചിന്തിക്കുകയാണ് അലിമീൻ ചീത്ത പറഞ്ഞാൽ അല്ല ചീത്ത പറഞ്ഞാൽ കാഫിറായി മുർത്തായി പോകുമെന്ന് രഥത്തിന്റെ കിതാബില് ചെറിയ കിതാബുകളിൽ വരെ നാം പഠിച്ചിട്ടില്ലേ അതെല്ലാം മറന്നുകൊണ്ട് എലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോഴേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി തുണിയൊടുത്തതുപോലും ഓർമ്മയില്ല ഉടുത്തിട്ടുണ്ടോ എന്ന് പോലും ഓർമ്മയില്ലാതെ റോട്ടിൻ്റെ തടുവിലൂടെ തുള്ളി നടന്നുകൊണ്ട് ആലിമ്യങ്ങളെയും അഖിലുബൈത്തിനെയും സയ്യിദുമാരെയും നിരപരാധികളെയും ചീത്ത പറയുന്ന അവസ്ഥയിലേക്ക് ജനങ്ങളെത്തിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ ഗൗരവമാണ് നിങ്ങൾ മനസ്സിലാക്കണം ബുദ്ധിയുള്ള ആളുകൾ അതല്ല ചെയ്യേണ്ടത് ബുദ്ധിയുള്ള ആളുകൾ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തുക അതാണ് നാം ചെയ്യേണ്ടത് അതിവിടെ ഇപ്പോൾ നടത്തിയിട്ടുണ്ട് എന്നതും തീർച്ചയാണ് ഏതായിരുന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ വിഗ്രഹത്തിന്റെ ആളുകളെ ശക്തിപ്പെടുത്തുന്ന ഒരു കൂട്ടരുമായി നമുക്ക് ബന്ധപ്പെട്ടുകൂടാ നിങ്ങൾ നോക്കൂ നേരത്തെ കൊച്ചംപാറ സൂചിപ്പിച്ചു അതുപോലെ അതിനു മുമ്പും സൂചിപ്പിച്ചു ഇവിടുത്തെ ചില നേതാക്കളും രാഷ്ട്രീയക്കാരും അഹൃസുന്നത്തിവൽ ജമാഴത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടായപ്പോൾ ആ ഭിന്നിപ്പിനെ ഊതി വീർപ്പിക്കാനും അത് വലുതാക്കാനും ശ്രമിച്ചു അതേ സമയത്ത് മുജാഹിദുകൾ ഭിന്നിച്ചപ്പോൾ ഒരു മാസക്കാലം ആ മുജാഹിദുകളെ യോജിപ്പിക്കാൻ ഉത്സാഹിച്ചു മദ്യസ്ഥം വഹിച്ചു സംസാരിച്ചു പക്ഷേ അത് വിജയിച്ചില്ല അത് വിജയിച്ചില്ല സുന്നികൾ ഭിന്നിച്ചു എന്ന് പറഞ്ഞിട്ട് സുന്നികളെ കളിയാക്കി ചീത്ത പറഞ്ഞ് നടത്തുന്ന മുജാഹിദും അങ് ഭിന്നിച്ചപ്പോ അത് നന്നാക്കാൻ ഇവർ പരിശ്രമിച്ചു കഴിഞ്ഞില്ല കഴിയാതെ വന്നപ്പോ എന്താ ചെയ്തത് എറണാകുളത്ത് ഒരു കൂട്ടർ യോഗം നടത്തി കോഴിക്കോട്ട് മറ്റേ കൂട്ടർ യോഗം നടത്തി രണ്ടും ഒരു ദിവസം ആകാതിരിക്കാൻ ഇവർ നിർബന്ധിച്ചു രണ്ടു ദിവസം നടത്തി രണ്ടു യോഗത്തിലും തുല്യമായ പോയി പോയിരുന്നു കൊടുക്കുകയും പ്രസംഗിക്കുകയും മുജാഹിദുകളുടെ കരങ്ങളെ വഹാബികളുടെ കരകളെ ശക്തിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ടെണ്ടാണ് കാര്യം നമ്മളെ ആക്ഷേപിച്ചിട്ടാ കാര്യം നമ്മളാണോ ഇതിന് ഉത്തരവാദി ഒരിക്കലും നമ്മളല്ല നമ്മുടെ ആഗ്രഹം നമ്മുടെ ആശയം അഹുൽസുന്നു വൽജമായാഴത്ത് അതിനെ തൊട്ട് കളിക്കാൻ സമ്മതിക്കില്ല അഹുൽസുന്നുകൾ ജാഴ്ക്ക് ഇവിടെ വളരണം വിത ഈ പ്രസ്ഥാനക്കാർ എന്തൊക്കെയാണ് അവരിവിടെ ചെയ്തു കൂട്ടിയത് നബീസല്ലാഹു ആളെ ഈ വസല്ലമാർ തങ്ങളെ സംബന്ധിച്ച് വരെ അവരെന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടില്ലേ ഹബീബ് ഹബീബ്ലൈന് യുദ്ധത്തിൽ വച്ച് കിട്ടിയ വനീമത്ത് സ്വത്ത് ഓഹരി ചെയ്തു കൊടുക്കുമ്പോൾ അതാ ഈ വഹാബികളുടെയും മൗദൂദികളുടെയും വലിയ ഉപ്പാപ്പയായ മനുഷ്യൻ ദുൽഹുവൈസിമീമി എന്ന് പറയുന്ന ആൾ ആ മനുഷ്യന്റെ ഇരുപത്തിരണ്ടാമത്തെ മകനാണ് ഇവിടുത്തെ വഹാബികളുടെ നേതാവായ ഇവര് അബ്ദുൽ വഹാബ് അതേ കുടുംബത്തിൽ നിന്ന് തന്നെ വന്ന ആളാണ് അബുൽ അല മോദൂദിയും ഇവൻ വന്നിട്ട് എന്താ പറയുന്നത് മുഹമ്മദ് നീ നീതി ചെയ്യണം കേട്ടോ നിനക്കിഷ്ടമുള്ളവർക്ക് അധികം കൊടുക്കുക അല്ലാത്തവർക്ക് കുറച്ച് കൊടുക്കുക അങ്ങനെ ഓഹരി ചെയ്യാൻ സമ്മതിക്കില്ല ബാഹുവിന്റെ ഹബീബ് വളരെ വിനയമുള്ള ആളല്ലേ അതുകൊണ്ട് അവിടെ പറഞ്ഞു ഇല്ലം അഴുതിൽ ഫമൈ എടോ ഞാൻ നീതി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി ചെയ്യാനുള്ളത് ലോകത്തിന് നീതി പഠിപ്പിക്കാൻ വേണ്ടി അയക്കപ്പെട്ട ഞാൻ നീതി ചെയ്യില്ലെങ്കിൽ ആരാണ് പിന്നെ ഉള്ളത് എന്ന് ചോദിച്ചു ആ ഞാൻ െ ഞട്ടയോ തങ്ങളെനിക്ക് സമ്മതം തരുമോ അതാ ഹുബലിന്റെ റസൂല് പറഞ്ഞു ലാ കൊല്ലാൻ പാടില്ല പഠിച്ചവനെ അങ്ങാനും കൊല്ലാനും ഓടുകിട്ടിരുന്നുവെങ്കിലും പിന്നെ കൊല്ലലെന്നായി അതുകൊണ്ട് കൊല്ലാൻ പാടില്ല ماترمالا الله بن حبيب برنو وإنه يخرج من ضئضي هذا أقوام يقرؤون القرآن ولا يداوز تراقيهم ويتكلمون بخير كلام الناس يمرقون من الدين مروق السهم من الرمية അവർ ഖുർആൻ ധാരാളമായി ഓതും നിങ്ങൾ കേട്ടില്ലേ ഇവിടുത്തെ മുജാഹിദ് അരമണിക്കൂർ പ്രസംഗിച്ചാൽ വേണമെങ്കിൽ എൺപത്തെട്ടായത്തോതും ആയത്തും പറയുന്ന വിഷയമായിട്ട് പത്തൊന്നും ഉണ്ടാവില്ല ആയത്തിന്റെ നമ്പറും പേജും പറയും കുലുവല്ലാഹുമായത് മുപ്പത്തെട്ടിൽ മുന്നൂറ്റി പതിമൂന്ന് ഇങ്ങനെ കുലുവല്ലാഹുമായത് ആയത്തിന് പേടിച്ചുകൊണ്ട തെറ്റിപ്പോണ്ടെന്ന് പറഞ്ഞിട്ട് നമ്പറും പേജും ഒക്കെ പറയും ബന്ധുണ്ടാവില്ല ഷയവുമായി ഒരു ബന്ധമുണ്ടാവില്ല അങ്ങനെ കുറെ ആയത്തുകൾ ഓതും വിദുതരാക്കിയവും അവരുടെ അത് കടക്കൂല അതുമായി ബന്ധമില്ലാർ ഖുർനും തുന്നത്തും മൃഗപ്പിടിക്കണം എന്ന് തുടങ്ങി നല്ല നല്ല വാക്കുകൾ ഇങ്ങനെ പറയും പക്ഷേ ദീനിൽ നിന്ന് അവർ പുറത്തുപോകും ഒരു വേട്ടമൃഗത്തിലേക്ക് നല്ല മൂർച്ചയുള്ള സ്പീഡുള്ള അമ്പ് ചെന്ന് തറച്ചാൽ ആ വേട്ടമൃഗത്തിൽ നിൽക്കാതെ അവിടെ നിന്നും അപ്പുറത്തു പോകുന്നത് പോലെ ആ മനുഷ്യൻ ദീനിൽ നിന്ന് പുറത്തുപോകും ആ പാർട്ടിയാണ് ഇവിടെ വരാനുള്ളത് സഹോദരങ്ങള് അവന്റെ ഇരുപത്തിരണ്ടാമത്തെ മകനായിട്ടാണ് ഇബന് അബ്ദുൽ വഹാബ് ഇവിടെ വന്നത് ആ മനുഷ്യൻ തന്നെയല്ലേ മദീന മുനബറയിൽ ചെന്ന് തങ്ങളുടെ ഹൗറത്തിൽ ചെന്ന് അവിടെ സിയാറത്ത് ചെയ്യുന്ന ആളുകളോട് മുഴുവനും ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു മുഹമ്മദൻ മുഹമ്മദിൻ്റെ കയ്യിൽ പിടിക്കുന്ന ഒരു വടി ആ വടി കാണിച്ചുകൊണ്ട് പറയുന്നു ഈ വടിയാണ് ഈ ശവകുടീരത്തിൽ കിടക്കുന്ന മുഹമ്മദിനേക്കാൾ കൈറായത് എന്റെ കയ്യിലുള്ള വടിയാണ് ഈ വടി കൊണ്ട് എനിക്ക് ആത്തിന് മേക്കാൻ കഴിയും ഈ വടി കൊണ്ട് എനിക്ക് കള്ളന്മാരെ തടുക്കാൻ കഴിയും ഈ വടി കൊണ്ട് വീഴാൻ പോകുമ്പോൾ കുത്തിപ്പിടിക്കാൻ കഴിയും അങ്ങനെ പല ഉപകാരങ്ങളും ഇതുണ്ട് മുഹമ്മദാവട്ടെ മരിച്ച് ചാമ്പലായി മണ്ണായി ദ്രവിച്ചു പോയിരിക്കുന്നു ഏ മുഹമ്മദിനെ കൊണ്ട് എനിക്ക് യാതൊരു ഫലവും ഇല്ല എന്ന് പറഞ്ഞത് ഈ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് കേട്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങള് ഇത് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തിനെതിരാണ് അള്ളാഹുവിന്റെ ഹബീബ് നശിച്ചു പോയിട്ടില്ല അള്ളാഹുവിന്റെ ഹബീബ് കബറിന്റെ ഉള്ളിൽ ഹയാത്തോടു കൂടി നിൽക്കുന്നു കുറു പറയുന്നത് കേട്ടില്ലേ വളലുമോ റസൂലല്ലാ അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ കൂടെ തന്നെയുണ്ട് വേറെ ആയത്തിൽ കാണ കൊലൂ ഫാഹു അമലക്കും ഓരീങ്ങളെ നിങ്ങൾ അമൽ ചെയ്യുക ഫസയറല്ലാ തീർച്ചയായും അള്ളാഹു താല നിങ്ങളുടെ പ്രവർത്തനം കാണുന്നുണ്ട് തീർച്ചയായും അള്ളാഹു നിങ്ങളെ പ്രവർത്തനം കാണുന്നുണ്ട് ഓ റസൂലുഹോ അള്ളാഹുവിന്റെ റസൂലും നിങ്ങൾ ചെയ്യുന്നത് കാണുന്നുണ്ട് വീക്ഷിക്കുന്നുണ്ട് എന്നാണ് കുറാൻ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ ഈ സ്വലാത്തു തകറിൽ ഒരുമിച്ച് കൂടിയ ആയിരങ്ങൾ ചെല്ലുന്ന സ്വലാത്തും ഇവിടുന്ന് സാധുവായ ഭകീയറായ ഞാൻ പറയുന്ന ഉപദേശവും ഞാൻ ഓതുന്ന ആയത്തും മതിയതും ഈ പറയുന്ന പ്രസംഗവുമെല്ലാം അള്ളാഹുവിന്റെ ഹബീബ് കാണുന്നുണ്ട് കേട്ടോ അവിടെ ഒന്ന് അറിയുന്നുണ്ട് കേട്ടോ